നമസ്കാരം. നേതാക്കളുടെ പെട്ടി പിടിച്ചും അവരുടെ മക്കളെയും ചെറുമക്കളെയും ആന കളിപ്പിച്ചും നേതാവിൻ്റെ മകളുടെ തോഴിയായും സ്വന്തം ജീവിതം ഭദ്രമാക്കിയ ഒരുപാട് യുവ നേതാക്കൾ കേരളത്തിലുണ്ടായിട്ടുണ്ട്. കോടിയേരി ബാലകൃഷ്ണൻ കാറിൻ്റെ ഡോറ് തനിയെ തുറക്കുമായിരുന്നെങ്കിൽ ഇന്നത്തെ പല ഡിവൈഎഫ്ഐക്കാരും മുന്തിയ പദവികളിൽ എത്തില്ലായിരുന്നു എന്നൊരു ചൊല്ല് തന്നെയുണ്ട്. വി എസിൻ്റെ കുടുംബത്തിലോ നായനാരുടെ കുടുംബത്തിലോ ഒന്നും ഇതുപോലെ അടുക്കള വഴി കയറി അധികാരത്തിൻ്റെ അരമതിലിൽ കയറിയിരുന്നവർ ഉണ്ടാകില്ല. എന്നാൽ കരുണാകരനെയും ഉമ്മൻചാണ്ടിയെയും സുഖിപ്പിച്ച് പദവികൾ നേടിയെടുത്ത ധാരാളം ആളുകളുണ്ട്. ഡൽഹിയിലെ നമ്പർ ടെൻ ജനപതിലെ അടുക്കളയിലും ഗാർഡനിലും സഹായത്തിന് കൂടിയവർ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ വലിയ പുള്ളികളായ കഥയും അറിയാം. പക്ഷേ അവരൊക്കെ ഒറ്റുകാരായ ചരിത്രമാണ് അധികവും കേട്ടിട്ടുള്ളത്. പിണറായി വിജയനെയും കുടുംബത്തെയും ജീവനായും ജീവിതമായും കണ്ട് പാദസേവ ചെയ്ത് മകളുടെ തോഴിയായും കൊച്ചുമകനെ ലാളിച്ചും കമലേട്ടത്തിയുടെ മുടി കെട്ടിക്കൊടുത്തുമൊക്കെ രാഷ്ട്രീയത്തിൽ ഉന്നതമായ പദവി കണ്ടെത്തിയ വനിതാ നേതാക്കളും സി പി എമ്മിലുണ്ട്. അത്തരക്കാരിൽ അടുക്കളക്കാരിയായും തോഴിയായും സെൽഫി ചേച്ചിയായും കൂടി ഡോക്ടറേറ്റ് മുതൽ വാഴക്കുല വരെയും യുവജന കമ്മീഷൻ ചെയർമാൻ സ്ഥാനം വരെയും കരസ്ഥമാക്കിയ ഒരു സെൽഫിക്കാരിയാണ് നമ്മുടെ ഡോക്ടർ ചിന്തേച്ചി. തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയമൊന്നും ഈ കുട്ടിക്ക് പറഞ്ഞിട്ടില്ല. ചാനൽ ചർച്ചകളിൽ വന്നിരുന്നാൽ ജയിക്കിൻ്റെ ചേച്ചിയാണെന്ന് തോന്നും. മണ്ടത്തരമേ പറയൂ. ഒരു സ്വയം പൊങ്ങി നേതാവാണ് ഈ വാഴക്കുല. ഒരർത്ഥത്തിൽ പാർട്ടിയുടെ തീപ്പൊരിയായി ഒരു കാലത്ത് തെരുവുകളിൽ ചോര ചിന്തിയ പാവം സിന്ധു ജോയിയൊക്കെ പ്രായോഗിക രാഷ്ട്രീയം അറിയാതെ പോയ ഒരു വെറും മണ്ടി മാത്രമായിരുന്നു. ചിന്താ ജെറോം കഴിഞ്ഞ ദിവസമിട്ട ഒരു പോസ്റ്റ് കണ്ടാൽ വായില്ലാക്കുന്നിൽ അപ്പൻ മുതൽ ചേറ്റിലെ മാക്രികൾ വരെ തലയറിഞ്ഞ് ചിരിച്ചു പോകും. പിണറായി വിജയൻ അതിദാരിദ്ര്യം തുടച്ചു നീക്കുന്ന പരിപാടിയിലെത്തിയ ചിന്ത ഭാര്യ കമലയ്ക്കും കൊച്ചുമകനുമൊപ്പം ചിരിച്ചു മറിഞ്ഞ് ഒരു പടമങ്ങ് കാച്ചി. ഈ പടം എടുത്തിരിക്കുന്നത് പക്ഷേ ചിന്തയല്ല, കമലേച്ചിയാണ്. പടത്തിന് ചിന്തയിട്ട കുറിപ്പാണ് രസം. അതിദാരിദ്ര്യ നിർമ്മാർജ്ജന കേരളത്തിൻ്റെ പ്രഖ്യാപന സുദിനത്തിൽ കമലേച്ചിക്കും കെഗുമോനുമൊപ്പം. പിണറായിയുടെ കൊച്ചുമകനെ ചിന്തയും അടുക്കള സേവകരും ലാളിച്ചു വിളിക്കുന്നത് കെഗുമോൻ എന്നാണോ? പിണറായിക്കാർന്നൊരു ധാരാളം കെ പദ്ധതികൾ കൊണ്ടുവന്നതോടെ കൊച്ചുമോൻ്റെ പേരും കെഗു എന്നാക്കിയതാണോ? ഇനി ഡോക്ടറേറ്റുകാരി എഴുതിയപ്പോൾ തെറ്റിയതാണോ? എന്നാൽ അതിൻ്റെ യാതൊരു സൂചനയും പിന്നീടുണ്ടായില്ല. അതോ ചെഗുവിനെ കെഗു ആക്കിയതാണോ? ഫാഷൻ പരേഡും ചിരിയും സെൽഫിയുമായി നടക്കുന്ന ചിന്തയുടെ വിപ്ലവവീര്യമൊന്നും ഇപ്പോൾ പുറത്തേക്ക് വമിക്കുന്നില്ല. ജനങ്ങളെ ബാധിക്കുന്ന യാതൊരു കാര്യത്തിലും ഡിവൈഎഫ്ഐയുടെ യുവത്വത്തിന് വലിയ താല്പര്യമൊന്നുമില്ല. ആഘോഷം, പൊങ്ങച്ചം, പിണറായി സ്തുതി ഇതൊക്കെയാണ് അവരുടെ കാര്യപരിപാടികൾ. എന്തായാലും കെഗുമോനെ പരിചയപ്പെടുത്തിയ ചിന്തയെ പൊരിച്ചെടുത്തിട്ടുണ്ട് കമൻ്റടിക്കാർ. വീണ തായ്ക്കണ്ടി, റിയാസ്, കമല എന്ന് വേണ്ട പിണറായി കുടുംബവുമൊത്തുള്ള ചിത്രങ്ങളാണിപ്പോൾ ചിന്തയ്ക്ക് താല്പര്യം. കൊല്ലത്തെ ഏതെങ്കിലും ഒരു വാർഡിലോ ഇന്ത്യൻ ചെഗുവേര എന്നറിയപ്പെടുന്ന എം എ ബേബിയുടെ പ്രാക്കുളത്തോ നിന്ന് മത്സരിച്ചാൽ പോലും ഈ ചിന്ത ജയിക്കാൻ പോകുന്നില്ല. അത്രയ്ക്കുണ്ട് ഇവരുടെ ജനപ്രീതി. പടം പിടിച്ചും സ്തുതിപാടിയും ഇങ്ങനെ കഴിഞ്ഞു വരുന്നു.
സ്വന്തം വീട്ടിൽ താമസിക്കാതെ സർക്കാർ ചെലവിൽ റിസോർട്ടിൽ താമസിച്ചതായി ഒരു വാർത്ത വന്നത് നമ്മൾ കണ്ടതാണ്. ഇവർ നടത്തിയ യുവജനക്ഷേമമൊന്നും പറയാതിരിക്കുന്നതാണ് നല്ലത്. യുവാക്കൾക്ക് വേണ്ടി എന്തു ചെയ്തു എന്ന് മാധ്യമങ്ങൾ ചോദിച്ചപ്പോൾ പറഞ്ഞത് ഞങ്ങൾ നിരവധിയായ തൊഴിൽ മേളകൾ നടത്തിയെന്നാണ്. കോൺക്ലേവുകളാണല്ലോ ഇവരുടെയൊക്കെ പ്രധാന പരിപാടി, അല്ലെങ്കിൽ വെറും മേള. കിലുക്കത്തിലെ രേവതിയെപ്പോലെയൊക്കെ ഇവർ പെരുമാറിക്കളയും. നമ്മൾ നമ്മളിലേക്ക് ചുരുങ്ങുന്നതാണ് സെൽഫി എന്ന അതിപ്രശസ്തമായ വാചകത്തിലൂടെ സെൽഫിയുടെ രാഷ്ട്രീയം പറഞ്ഞ വാഴക്കുല ഇപ്പോൾ സ്വയം ചുരുങ്ങി ഈ പരുവത്തിലായിരിക്കുകയാണ്. ഏതൊരു പുരുഷന്റെയും വിജയത്തിന് പിന്നിൽ ഒരു സ്ത്രീ ഉണ്ടെന്നാണല്ലോ. പിണറായിയുടെ വിജയമെല്ലാം കമലേട്ടത്തിയുടെ പരിശ്രമ ഫലമായി ഉണ്ടായതാണ്. കേരളത്തിൽ ഇടതുപക്ഷത്തിന് എത്ര മുഖ്യമന്ത്രിമാർ ഉണ്ടായിട്ടുണ്ട്? അവരുടെ ആരുടെയെങ്കിലും മക്കളോ കുടുംബമോ ഇതുപോലെ ആഘോഷങ്ങളുടെ എല്ലാം മുൻനിരയിലോ ആഗോള പര്യടനത്തിലോ പോകുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടോ? ആഘോഷമില്ലാതെ ഈ കുടുംബത്തിനും ഒറ്റ ദിവസം പോലും ഇരിക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. ചിന്തയുടെ പൊതിച്ചോറിൻ്റെ അവസ്ഥ ഇനി എന്താകുമോ എന്തോ. ദാരിദ്ര്യമെല്ലാം മാറിയല്ലോ. നമുക്ക് അരിയാഹാരം മാറ്റി ഇനി മുതൽ ശിവൻകുട്ടി മാമൻ്റെ മുട്ടയവിയലും വീണ ജോർജിൻ്റെ ബിർണാണിയും ആക്കിയാലോ? ചോറിൻ്റെയൊക്കെ കാലം കഴിഞ്ഞുപോയി. ചിന്ത പറഞ്ഞ കെഗുമോൻ ഈ ചെറുപ്രായത്തിൽ എത്ര ലോകങ്ങൾ കണ്ടു. എന്തിനേറെ മുത്തശ്ശിക്കും അമ്മയ്ക്കുമൊപ്പം വിഴിഞ്ഞത്തെ ഔദ്യോഗിക യോഗത്തിൽ വരെ പങ്കെടുത്തു കളഞ്ഞു. ഇനി മന്ത്രിസഭാ യോഗത്തിലെ കെഗുമോൻ പങ്കെടുക്കാനുള്ളൂ. എന്തായാലും കെഗുമോനെയും കമലേട്ടത്തെയും താങ്ങിക്കൊണ്ടുവന്ന ചിന്തയ്ക്ക് പൊതിച്ചോറ് തിന്നാതെ തന്നെ വയറ് നിറഞ്ഞിട്ടുണ്ട്. വീണ തൈക്കണ്ടിയുടെ തോഴിയായി മേയർ പദവി വരെ എത്തിയ വിപ്ലവകാരിയെയും നമ്മൾ കണ്ടതാണ്. അഹങ്കാരത്തിന് കയ്യും കാലും വെച്ച പ്രവൃത്തിയിലൂടെ എവിടെ വരെ എത്തി. ഒടുവിൽ ന്യൂയോർക്കിൽ നിന്നും ഒരു തട്ടിക്കൂട്ട് അവാർഡും കൊണ്ടുവന്ന് പിന്നെയും നാട്ടുകാരെ കബളിപ്പിച്ചു കളഞ്ഞു. എന്തായാലും ചിന്തയുടെ കെഗുമോൻ പിണറായിയുടെ പാരമ്പര്യം ഉൾക്കൊണ്ട് നാളെ സി പി എമ്മിൻ്റെ മുഖ്യമന്ത്രിയാകില്ലെന്ന് ആരറിഞ്ഞു. പിണറായി ദൈവത്തെ സുഖിപ്പിക്കണം, കമലേട്ടത്തെ സുഖിപ്പിക്കണം, കൊച്ചുമോനെ രസിപ്പിക്കണം, റിയാസിനൊപ്പം പടം പിടിക്കണം, വീണമോളെ താലോലിക്കണം. അങ്ങനെ ചിന്തയുടെ വിപ്ലവം പുരോഗമിക്കുകയാണ്. എത്രയൊക്കെ സേവ ചെയ്തിട്ടും കാര്യമില്ല ചിന്തേ. കേരളത്തിലെ ജനം ഈ കള്ളക്കമ്മട്ടങ്ങളെയും അവരുടെ കുടുംബങ്ങളെയുമൊക്കെ ശരിക്കും തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. പ്രാക്കുളത്തെ പാൽ സൊസൈറ്റിയിലേക്ക് വല്ലതും മത്സരിക്കാൻ നോക്കിയാട്ടെ ചിന്ത. എന്തായാലും മനസ്സിലാകാത്തത് കൊച്ചുമോൻ്റെ കെഗുമോൻ എന്ന പേരാണ്. വാത്സല്യം വന്നാൽ ഇങ്ങനെയൊക്കെ പേരുകളിടുമോ? ചെഗുവിനെ മറന്നാലും കെഗുവിനെ മറക്കരുത്. ഈ ഡിഫി ഡിങ്കോൾഫിക്കാരി ഒരു ഹാസ്യ കഥാപാത്രമായി മാറിപ്പോയല്ലോ.